കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പ്രഖ്യാപനം കാലിക്കറ്റ് സർവകലാശാല സെനറ്റിൽ നിർവഹിച്ച ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ലഹരിക്കെതിരെ സർവകലാശാലകൾ മുന്നിട്ടിറങ്ങണമെന്നും സമൂഹം ഒറ്റക്കെട്ടായി പിറകെയുണ്ടാകുമെന്നും സെനറ്റിനെ അഭിസംബോധന ചെയ്ത ചാൻസലർ കൂടിയായ അദ്ദേഹം പറഞ്ഞു. പദ്ധതിക്ക് സർക്കാരിന്റെ പിന്തുണയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായും ഗവർണർ പറഞ്ഞു. ലഹരിക്കെതിരെ കർശനമായ നടപടികൾ, ബോധവൽക്കരണം, AI ഉൾപ്പെടെയുള്ളവയുടെ സഹായത്തോടെ സാങ്കേതികമായ നിരീക്ഷണം, പുനരധിവാസം എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് പദ്ധതി. ലഹരി ഉപയോഗം കൊണ്ട് ഇല്ലാതാകുന്നത് വിദ്യാർത്ഥികളുടെ ഭാവി മാത്രമല്ല, രാജ്യത്തിന്റെ തന്നെ ഭാവിയാണ്. ഇതിനെതിരെ മുന്നിട്ടിറങ്ങണം. സമൂഹവും രക്ഷിതാക്കളും മറ്റെല്ലാവരും അതിന് പിന്തുണയായി വരും. വിദ്യാഭ്യാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് അംഗീകരിക്കാനാകില്ല. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തൊഴിലന്വേഷകരെ സൃഷ്ടിക്കലല്ല. അടിമത്ത മനോഭാവമാണ് ഇതുവഴി ഉണ്ടാകുന്നത്. കൊളോണിയൽ രീതി പിന്തുടരുന്നതാണ് ഇതിന് കാരണം. വ്യവസായ സംരംഭകർക്ക് ആവശ്യമായ ജോലിക്കാരെ ഉണ്ടാക്കലല്ല, സമൂഹത്തിനാവശ്യമായ രീതിയിൽ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുകയാണ് വേണ്ടതെന്നും ഗവർണർ പറഞ്ഞു. ചാൻസലർ ഉൾപ്പെടെ സെനറ്റ് അംഗങ്ങളും ജീവനക്കാരും ലഹരിക്കെതിരെ മുദ്രാവാക്യം എഴുതിയ മേൽക്കുപ്പായം ധരിച്ചാണ് യോഗത്തിൽ പങ്കെടുത്തത്. സർവകലാശാല വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഡയറക്ടർമാർ, ബ്രാഞ്ച് മേധാവികൾ എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ലഹരി വ്യാപനത്തിനെതിരെ പോരാളികളാകേണ്ടതിന്റെ ആവശ്യകത ഗവർണർ ഓർമ്മിപ്പിച്ചു. Vice chancellor doctor P Raveendran, registrar doctor Dinoj Sebastian, syndicate, senate അംഗങ്ങൾ, പഠനവകുപ്പ് മേധാവികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയുടെ ഇംഗ്ലീഷ് പരിഭാഷ ചാൻസലർക്ക് ഉപഹാരമായി വൈസ് ചാൻസലർ നൽകി. AIR ONE NEWS, Thenhipalam.